ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ ഹമ്മൂസാണ്. ഹമ്മൂസ് നമുക്ക് എത്ര വേഗത്തിൽ ഉണ്ടാക്കാം, ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്, അത് നോക്കാം നമുക്ക് എങ്ങനെയാണ്.
ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ 1.5 കപ്പ് വെളുത്ത കടലയാണ്. ഇത് നന്നായിട്ട് വെള്ളത്തിൽ ഇട്ട് കുതിർത്തതിന് ശേഷം 1-ഓ 2-ഓ മണിക്കൂർ ഇട്ട് കുതിർത്തതിന് ശേഷം നമ്മുടെ കുക്കറിലിട്ട് ഒരു 3-ഓ 4-ഓ വിസിൽ വരെ വരുന്നത് വരെ വെച്ചിരുന്നാൽ നന്നായിട്ട് അത് വെന്ത് കിട്ടും. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഈ 1.5 കപ്പ് കടലയ്ക്ക് ഒരു 4-ഓ 5-ഓ അല്ലി വേണം. അതിന്റെ ആവശ്യമേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ വേണ്ടത് നമുക്ക് പാകത്തിന് ഉപ്പ്, പിന്നെ ചെറുനാരങ്ങ ഞാൻ രണ്ടായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് പ്രധാനമായി വേണ്ടതെന്ന് തഹിന എന്ന് പറയുന്ന സാധനമാണ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മളെ വെളുത്ത എള്ളാണ്. അത് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇത് ഞാൻ റെഡിമെയ്ഡ് മേടിച്ചതാണ്. ഇത് ഇങ്ങനെയായിരിക്കുക, അത് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. പിന്നെ പ്രധാനമായും വേണ്ടത് ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിലാണ് ഈ ഹമ്മൂസ് ഉണ്ടാക്കുന്നതിന്റെ പ്രധാന കാരണം. പിന്നെ എന്ന് പറയുന്നത് ഞാൻ ഇതെന്ന് പറയുന്നത് ആ കടല ഊറ്റിയെടുത്ത വെള്ളമാണ്, അതും വെച്ചിട്ടുണ്ട്. ഇനി എളുപ്പത്തിൽ ചെയ്യാന്ന് പറഞ്ഞാൽ മിക്സി എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കടല മൊത്തത്തില് 1.5 കപ്പ് കടലയിലുള്ളൂ, അപ്പൊ ആ ബോളിനകത്ത് കൊള്ളാവുന്നുള്ളതേ ഉള്ളൂ. ആ ജാറിനകത്ത് മൊത്തത്തിൽ അത് ഇട്ടതിന് ശേഷം അതിൽ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആവശ്യത്തിനുള്ള വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുക. അത് വേണമെങ്കിൽ വീണ്ടും ചേർക്കാന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം വെളുത്തുള്ളി എന്ന് പറയുന്നത് നമുക്ക് മുഴുവൻ ഇടാതെ ഞാൻ ആ വെളുത്തുള്ളിനെ ഒന്ന് കട്ട് ചെയ്തായിരുന്നത്. കട്ട് ചെയ്തിടുന്നത് പറഞ്ഞാൽ പെട്ടെന്ന് അടിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അതിനെ കട്ട് ചെയ്തിട്ടത്. അങ്ങനെ വെളുത്തുള്ളി രണ്ടായിട്ട് കീറി അതിലിട്ടതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് അതിൽ ചേർക്കാം. പിന്നെ ചെറുനാരങ്ങ ഞാൻ കുരു അതിനകത്ത് എടുത്ത് കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് ഒരെണ്ണം അങ്ങോട്ട് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ സിമ്പിളാണ്. നമ്മളത് ഒഴിച്ചു. ഇനി നമ്മൾ അടുത്തത് എടുക്കാൻ ചെയ്യാൻ ഇത് പിഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി അടുത്ത ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ തഹിനിയാണ്. തഹിനി എന്ന് പറഞ്ഞാൽ വെളുത്ത എള്ള്, അതൊരു 1-ഓ 2-ഓ സ്പൂണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ കൂടി എന്ന് വിചാരിച്ച് ടേസ്റ്റിന് കുറവൊന്നും വരത്തില്ല, നന്നായിരിക്കത്തേ ഉള്ളൂ. തഹിനിയാണ് ഇതിന്റെ ഇമ്പോർട്ടന്റ്. തഹിനിയും നമ്മുടെ ഒലിവുമാണ് അതിന്റെ പ്രധാന ആൾക്കാർ. നമുക്ക് വെള്ളം കുറച്ചുകൂടെ ഒന്നുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം, കാരണം വേണമെങ്കിൽ വീണ്ടും ആഡ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം പ്രധാനമായിട്ടുള്ള ആണ് ഈ നമ്മുടെ ഒലിവ് ഓയിൽ. അതും ആവശ്യത്തിൽ ഒഴിക്കുക. കുറച്ചൊഴിക്കുക, ഒരു 2-ഓ 3-ഓ സ്പൂൺ ഒഴിച്ചാൽ മതിയാവും. അത് നമുക്കൊന്ന് ഇനി ഒന്ന് മിക്സിയിൽ വെച്ച് അടിച്ചെടുത്ത് നോക്കാം. നന്നായിട്ട് അടിഞ്ഞു വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. നന്നായിട്ടുണ്ട്. നല്ല ഒരു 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 പേസ്റ്റ് രൂപത്തിൽ അതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി ഒരു പ്ലേറ്റിലേക്ക് അത് പ്ലേറ്റിൽ വെക്കുമ്പോൾ തന്നെ ഒരു ഭംഗിയോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ കഴിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ ടേസ്റ്റ് കൂടും. നോക്കി, അതങ്ങനെ വെച്ചിട്ട് അതിലൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം അതിൽ ഈ ചുറ്റിച്ചതിന് ശേഷം അതിന്റെ മുകളിൽ വീണ്ടും നമ്മൾ കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് നല്ല ഭംഗിക്ക് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഗുബൂസ്, ചപ്പാത്തി, പൊറോട്ട എന്നിവയുടെ കൂടെ സുഖമായിട്ട് കഴിക്കാവുന്ന ഒരു ഡിഷാണ്.